Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രേവതി ആ മുറിയിൽ കിടന്നതിൻ്റെ പേരിൽ അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് രേവതി ചേച്ചിക്ക് വയ്യാത്തത് കൊണ്ടാണ് രേവതി ചേച്ചി അവിടെ കിടന്നുറങ്ങിയതെന്നുള്ള കാര്യം വർഷ പറഞ്ഞു. അതൊക്കെ ഒരു കാരണം ഉണ്ടാക്കുന്നതാ വർഷ എന്ന് ചന്ദ്രമതി പറഞ്ഞു. വർഷേ, നീ ഇവരെ സപ്പോർട്ട് ചെയ്യരുത്. നെക്സ്റ്റ് വീക്ക് നിങ്ങളുടെ ഊഴം വരുമ്പോൾ നിങ്ങൾക്ക് മുറിയില്ലാത്തതിൻ്റെ വിഷമം മനസ്സിലാകുമെന്ന് ശ്രുതി പറയുമ്പോൾ ഇതൊക്കെ സില്ലിയാ, ഞങ്ങളുടെ ഊഴം വരുമ്പോഴേ ഞാൻ നിങ്ങളെപ്പോലെ റൂമിന് വേണ്ടി വഴക്കൊന്നും കൂടില്ല എന്ന് വർഷ അന്നേരം പറഞ്ഞു. വലിയ ആളാകാൻ പോയതാ ശ്രുതി. അവക്കെട്ടും കൊടുത്തു വർഷം നല്ല പണി. ഇതേ ഞങ്ങളുടെ ഊഴം വരുമ്പോൾ ഞാൻ ശ്രീകാന്തിനെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു വർഷ. ഏ എന്നും പറഞ്ഞുകൊണ്ട് അന്തം വിട്ട് ചന്ദ്രമതി അന്നേരം നോക്കുക. എന്തായാലും ചന്ദ്രക്കെട്ടുള്ള പണിയാ കൊടുത്തത്. അപ്പൊ നീ എന്താ പറഞ്ഞേ ചൊവ്വ നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ എൻ്റെ മനസ്സിലെ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായതെന്ന് പറഞ്ഞു. എ സി ഇല്ലാതെ എനിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞു. ഹോളിലൊന്നും കിടക്കാൻ എന്നെ കൊണ്ട് പറ്റുകയില്ല. ഒരാഴ്ച വീട്ടിൽ നിന്നതിന് ശേഷം നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു വർഷ. അത് കേട്ടപ്പോഴേക്കും മോളെ വർഷ, നീ എന്തേ പറയുന്നേ? ഞാൻ ഇപ്പൊ പോകുന്നില്ല ആൻറ്റി, ഞങ്ങളുടെ ഊഴം വരുമ്പോഴേ പോവത്തുള്ളൂ എന്ന് പറഞ്ഞു. ശ്രീകാന്ത് അന്നേരം ഞെട്ടി. അത് മനസ്സിലായി. ഇവിടെ കിടക്കാൻ റൂമില്ലാന്നും പറഞ്ഞ് നീ ഇവനെയും കൂട്ടി നിന്റെ വീട്ടിലേക്ക് പോയാ നിന്റെ അച്ഛനും അമ്മയും ഞങ്ങളെ പറ്റി എന്ത് കരുതൂന്ന് ചോദിച്ചു. ശ്രീകാന്തേ, എന്താടാ ഇവളീ പറയുന്നത് എന്നും ചോദിച്ചു. വർഷയെ പറ്റി നമ്മുടെ ശ്രീകാ ചന്ദ്രമതി ചോദിക്കും, ഇവളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു അമ്മേ, ഞാനും ഇപ്പോഴും അറിയതെന്ന് ശ്രീകാന്തും പറഞ്ഞു. രേവതിക്കാണെങ്കിൽ നിൽക്കാൻ പോലും മേലാട്ടോ, അനങ്ങാൻ മേലാതെ അതവിടെ നിന്നിങ്ങനെ വല്ലാതെ വിഷമിക്കുക. അമ്മ ദേ വർഷ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉള്ളവർ എന്തിനിവിടെ ഹോളിൽ കിടന്ന് കഷ്ടപ്പെടണം? ഞങ്ങൾക്ക് ഈ മുറി വേണമെന്ന് സുധി, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ വഴി നോക്കുമെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ മുറി എടുത്ത് താമസിക്കുമെന്നൊക്കെ ഇങ്ങനെ സുധി പറയുക. ഇതൊക്കെ കേട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക കേട്ടോ സച്ചി. സുധി, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾ എവിടെയും പോവേണ്ട കാര്യമൊന്നുമില്ല എന്ന് ചന്ദ്രമതി അന്നേരം പറയുന്നു. രവിയേട്ടാ, ദേ അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇവര് രണ്ടുപേര് കാരണം ഈ വീട്ടിലുള്ളവര് ഇവിടെ നിന്ന് പോവാണെന്ന് പറയുമ്പോൾ പോകുന്നവര് പോട്ടേന്നായി സച്ചി. ഞങ്ങൾ എന്തായാലും ഇന്ന് ഈ മുറിയിൽ തന്നെ കിടക്കുമെന്നും സച്ചി പറയണു. ഇത്രയും കാലം ഞങ്ങൾ ഹാളിലും ടെറസിലും കിടന്നേ, അപ്പോ ആർക്കും സങ്കടമൊന്നും വന്ന് കണ്ടില്ലല്ലോ, കണ്ടായിരുന്നോന്ന് ചോദിച്ചു. അപ്പോഴും രേവതി ഇങ്ങനെ നിന്ന് ആടിക്കൊണ്ടിരിക്കട്ടോ ആ വയ്യാഴിക കൊണ്ട്. അപ്പൊ സച്ചി, നീ വാശി കളയാൻ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. റൂമിന്റെ കാര്യത്തിൽ അന്നൊരു തീരുമാനം പറഞ്ഞപ്പോൾ പ്രശ്നം തീർന്നെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇത് അവിടെയും തീരുന്ന ലക്ഷണമൊന്നുമില്ല. ആ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന് രവിയേട്ടൻ. അച്ഛ, രേവതിക്ക് പനിയാ, എങ്ങനെ ഹാളിൽ കിടത്താനാണെന്ന് ചോദിച്ചു. കുറച്ചെങ്കിലും മനസാക്ഷി വേണ്ടേ, കണ്ണിച്ചോരയില്ലാത്ത വർഗം എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോൾ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക ചന്ദ്രമതിയും അവരൊക്കെ. അപ്പോൾ രേവതി മോളെ, മോൾ ഇന്നൊരു ദിവസം ചന്ദ്രയുടെ കൂടെ മുറിയിൽ കിടക്കാൻ പറഞ്ഞു രവിയേട്ടൻ. ഏ അതൊന്നും വേണ്ട, ഇവള് എൻ്റെ മുറിയിൽ കിടന്ന നിങ്ങളെവിടെ കിടക്കുമെന്ന് ചോദിച്ചു ചന്ദ്ര അന്നേരം രവിയേട്ടനോട്. ഞാനും സച്ചിയും അവിടെ കിടന്നോളാവെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ. ഷോ അച്ഛാ, ഞങ്ങൾക്ക് മുറി വേണം, നീയും എന്റെയും സച്ചിയുടെയും കൂടെ എൻ്റെ മുറിയിൽ കിടക്കാൻ പറഞ്ഞു. അല്ല അപ്പൊ ശ്രുതിയോ? ശ്രുതി എൻ്റെ കൂടെ എൻ്റെ മുറിയിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അല്ല അമ്മ, അത് അത് പിന്നെ ശ്രുതി ഇല്ലാതെ ഞാൻ അങ്ങനെ തനിയെ കിടക്കുമെന്ന് ചോദിച്ചു ശ്രുതി. ഒന്ന് പോടാ എന്ന് പറഞ്ഞു ചന്ദ്രമതി അന്നേരം പറയാം, ദേ ശ്രുതി നീ എൻ്റെ മുറിയിൽ വന്ന് കിടന്നാൽ മതിയെന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. അങ്ങനെ രേവതി ഇങ്ങനെ വളരെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ആ മതി മതി, നിർത്ത് നിർത്ത്, എല്ലാവരും ഇനി പോയി കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ മുറിയുടെ കാര്യത്തിൽ തീരുമാനമാക്കി. രവിയായിട്ട് ഭയങ്കര സങ്കടത്തിൽ അങ്ങനെ അങ്ങ് പോണു. ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതിക്ക് മരുന്നും കാര്യങ്ങളെല്ലാം കൊടുത്തു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുക. ആ ഒരു സമയം നീ എന്താ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. സച്ചേട്ടനല്ലാതെ വേറെ ആരെയും പിന്നെ ഞാൻ നോക്കണ്ടെന്ന് ചോദിച്ചു. അന്നേരം രേവതി, ചില നേരങ്ങളിൽ സച്ചേട്ടനെ എത്ര നോക്കിയാലും എനിക്ക് മതിയാവില്ല എന്ന് രേവതി സച്ചിയോട് പറയുവാണ്. സച്ചേട്ടനെ ഇങ്ങനെ നോക്കിയിരുന്നാലേ എല്ലാ സങ്കടങ്ങളും പെട്ടെന്ന് തന്നെ അലിഞ്ഞില്ലാണ്ടാകുമെന്ന് പറഞ്ഞു. ഭഗവാനെ തൊഴുന്നത് പോലെ അതെന്നൊക്കെ പറയുമ്പോൾ ആ പനി കൂടിയ പിച്ചുബേയും പറയുന്നൊക്കെ കേട്ടിട്ടുണ്ട്, നിനക്കെന്താ പനി വല്ലതും കൂടിയോന്ന് ചോദിച്ചു. നോക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി എന്ന് പനി കൂടിയൊന്ന് നോക്കാനായിട്ട് തൊട്ട് നോക്കുമ്പോൾ ഹും പനിയൊക്കെ ഉണ്ട്, കൂടിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ പിച്ചും പേയും പറഞ്ഞതൊന്നും അല്ല സച്ചേട്ടാ, ഞാൻ സത്യം പറഞ്ഞതാണെന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് പറയുമ്പോൾ സച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ സച്ചി മരുന്നൊക്കെ കൊടുത്തു. ദേ നിനക്ക് സങ്കടമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് വിഷമമില്ലാതിരിക്കുമോ സച്ചേട്ടാ എന്ന് രേവതി സച്ചിയോട് ചോദിക്കും. സച്ചേട്ടൻ എൻ്റെ കൂടെ വന്ന് നിന്നതുകൊണ്ട് എനിക്കതൊക്കെ മാറി എന്ന് രേവതി അന്നേരം പറഞ്ഞു. വീട്ടിലെ ഒരു വേലക്കാരിയോട് പോലും ഇങ്ങനെയൊന്നും ആരും പെരുമാറില്ല. മുന്നിൽ കാണുമ്പോഴൊക്കെ നിന്നെ വഴക്ക് പറയണം, കുറ്റപ്പെടുത്തണം, എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് കരയിക്കണം, അതാ അവരുദ്ദേശിക്കുന്നത്. അമ്മയുടെ ഹോബി തന്നെ അതാണെന്ന കാര്യം സച്ചി ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ രേവതി വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ടോ നിന്റെ മുഖത്ത് ചിരി ഒഴിഞ്ഞിട്ടുള്ള നേരമില്ല, ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് നീ ഈ വീട്ടിൽ കഴിയുന്നതെന്നും പറഞ്ഞു. നിനക്കിത് എങ്ങനെ സാധിക്കുന്നു രേവതി? അപ്പൊ സച്ചേട്ടൻ എൻ്റെ അടുത്തുള്ളത് കൊണ്ടാണ് എനിക്കത് സാധിക്കുന്നതെന്ന് രേവതി അന്നേരം സച്ചിയോട് പറയുവാണ്. ഈ നരകത്തിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകണമെന്ന് നിനക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, എനിക്കങ്ങനെ തോന്നില്ല, എനിക്ക് ഇതൊരു നരകമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ സച്ചേട്ടാ, പിന്നെന്തിനാ ഞാൻ വീട്ടിലോട്ട് പോകുന്നത്? സച്ചേട്ടനുള്ളിടം എൻ്റെ സ്വർഗം തന്നെയാണെന്ന് രേവതി അന്നേരം സച്ചിയോട് പറഞ്ഞു. ഉം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നോണ്ടായിരിക്കാം ഓരോരുത്തരും സ്വന്തമായി വീടെടുത്ത് ഭാര്യയുടെ കയ്യും പിടിച്ചിറങ്ങി പോകുന്നതല്ലേ എന്ന് സച്ചി ചോദിക്കാം. അത് കേട്ടപ്പോൾ നമ്മുടെ രേവതി സച്ചേട്ടൻ അങ്ങനെ പോകണമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉം ഇല്ല തോന്നുന്നില്ല എന്ന് പറഞ്ഞു. എന്നെക്കാളും നീയാണല്ലോ ഇവിടെ അനുഭവിക്കുന്നത്, അപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരിക്കലും ഇല്ല എന്ന് രേവതി പറഞ്ഞു. എല്ലാവരും വേണം നമുക്ക്, എല്ലാവരും കൂടെ ഉണ്ടാവണം. ചെറിയ ചെറിയ വിഷമങ്ങളിലും അതിനേക്കാളും സന്തോഷങ്ങൾ നമുക്ക് കിട്ടുന്നില്ലേ ഈ വീട്ടിൽ നിന്ന്? വീടിന് പുറത്ത് ഈ വരാന്തയിൽ കിടക്കേണ്ടി വന്നാലും നമുക്ക് ഈ വീട് വിട്ട് പോകണ്ട എന്ന് രേവതി സച്ചിയോട് പറയുന്നു. അപ്പോൾ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നു. ഇവർ രണ്ടുപേരും കൂടി ഇരിക്കുന്നത് കണ്ടു. സച്ചി എന്നും പറഞ്ഞ് വിളിച്ചു.
ആ എന്താ അച്ഛാന്ന് ചോദിച്ചു സച്ചി അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക. ദേ നിങ്ങൾ കിടക്കുന്നില്ലേന്ന് ചോദിച്ചു. അല്ല അച്ഛാ കിടന്നോളാം, ഇവൾക്ക് നല്ല റെസ്റ്റ് വേണം. അതാ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. രേവതിക്ക് നല്ല പനിയുണ്ട്, പിന്നെ ഹാളിലോ ടെറസിലോ ഒന്നും ഇവളെ കിടത്താനായിട്ട് പറ്റില്ല എന്നും, അപ്പോൾ ഇവളെ മുറി കിടത്താൻ വേണ്ടിയാണോ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? അത് അതിനോട് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് രവിയേട്ടൻ പറഞ്ഞു. അച്ഛൻ്റേത് ഒരു നല്ല ഉദ്ദേശം തന്നെയാണ്, എന്നാലും രേവതിയുടെ കാര്യം ഓർക്കുമ്പോഴാണെന്ന് പറഞ്ഞു. എന്തു പറ്റി? അവള് മുറിയിലല്ലേ കിടക്കുന്നത്, പിന്നെന്താ കുഴപ്പം? ചതി പറ്റി ജയിലിലെത്തിയ ഒരു നിരപരാധിയും കൊലപാതക കേസിൽ ഉത്തരവാദികളായ രണ്ട് പ്രതികളെയും ഒരേ സെല്ലിൽ ഇടുന്നത് പോലെ ആയി പോയില്ലേ അച്ഛാ ഇതെന്ന് നമ്മുടെ സച്ചി ഒരു ഉപമ പറഞ്ഞു. അത് കേട്ട് അച്ഛൻ ഞെട്ടി. പാവം എൻ്റെ രേവതി എന്ന് പറയുമ്പോൾ, ഓ അത് ഞാൻ ഓർത്തില്ലടാ മോനേന്ന് രവിയേട്ടൻ അന്നേരം പറയാം. ഞാനിത് നേരത്തെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ മുഖത്ത് സന്തോഷക്കുറവൊന്നും കണ്ടില്ലല്ലോ. അച്ഛൻ്റെ തീരുമാനമല്ലേ, പിന്നെ അതിനിടയിൽ കയറി അത് നടക്കില്ല എന്നുമല്ല ഞങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു സച്ചി. അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമത്തിൽ അച്ഛൻ നിൽക്കുക. പകല് മുഴുവൻ അമ്മ ഇവളുടെ പിറകെ നടന്ന് ആക്രമിക്കും. അമ്മ ഉറങ്ങുന്നത് കൊണ്ട് രാത്രിയാണ് അവൾക്കൊരിത്തിരി ആശ്വാസം കിട്ടുന്നത്. ഇന്ന് അതുമില്ല, അതും പോയി കിട്ടി. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പഞ്ഞി വാങ്ങിച്ചുകൊണ്ട് വന്നേനെന്നും സച്ചി രവിയേട്ടനോട് പറയാം. എന്തിനാ സച്ചേട്ടാ ഇപ്പൊ പഞ്ഞി നിന്റെ ചെവിയിൽ വെക്കാൻ, അല്ലാണ്ട് എന്തിനാ പറയുന്നതൊന്നും പിന്നെ കേൾക്കേണ്ടി വരില്ലല്ലോ എന്നും സച്ചി ഇങ്ങനെ പറയുമ്പോൾ, സാരമില്ല അച്ഛാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് രേവതി അച്ഛനോട് പറഞ്ഞു. അമ്മ പറയുമ്പോൾ ചിലപ്പോൾ ഒക്കെ എനിക്ക് സങ്കടം വരാറുണ്ട്, എന്നാലും ഞാനത് മനസ്സിൽ കൊടുക്കാറില്ല എന്ന കാര്യം രേവതി അച്ഛനോട് ഇങ്ങനെ പറയും. എല്ലാത്തിനും മറുപടി പറയാനേ എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടൊന്നുമല്ല, എൻ്റെ സച്ചേട്ടൻ്റെ അമ്മയല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വേണ്ടെന്ന് വെക്കുന്നതെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ അതെല്ലാം പറഞ്ഞ് പിന്നെ എൻ്റെ അച്ഛൻ്റെ ഭാര്യയല്ലേ എന്നും ചോദിച്ചു. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ വേണ്ട രീതിയിൽ ഒന്നിനും മറുപടി കൊടുക്കാത്തതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തായാലും ഇന്നെടുത്ത ഈ ഒരു തീരുമാനം നാളെ രാവിലത്തേക്ക് ഞാൻ മാറ്റിക്കോളാം, എൻ്റെ മോളെ ഞാൻ ആ സെല്ലിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് രവിയേട്ടൻ രേവതിക്ക് വാക്ക് കൊടുക്കുന്നു. അങ്ങനെ അതും പറഞ്ഞ് മോള് ചെന്ന് കിടക്കാൻ നോക്കാൻ പറഞ്ഞു. എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങാൻ നോക്കാനും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി. രവിയേട്ടൻ പോയി കഴിഞ്ഞപ്പം അച്ഛനോട് സച്ചേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഇപ്പം നിന്നെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയാലേ അവരവിടെ നിന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യും, നമ്മളെ സുഖമായിട്ട് അവർ അവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും ആ മുറി കിടക്കാമെന്ന് പറഞ്ഞു. അതൊന്നും വേണ്ട സച്ചേട്ടാ, ഇപ്പം ചെന്ന് കിടക്കാൻ നോക്കാൻ പറഞ്ഞു. എനിക്ക് തീരെ വയ്യായിരുന്നു, പിന്നെ പക്ഷെ സച്ചേട്ടൻ അടുത്തിരുന്നപ്പോൾ കുറച്ചൊക്കെ ഉഷാറായി. ഞാൻ ചെന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി കിടക്കാനായിട്ട് പോവാം. നിനക്കിപ്പോഴും നല്ല ക്ഷീണമുണ്ടെന്ന് എനിക്കറിയാം രേവതി. ഹാ പനിയും വയ്യാഴികയും ഒക്കെ ഉണ്ട്. ഞാൻ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് കരുതി ഉഷാറാണെന്ന് നീ വെറുതെ കള്ളം പറയുന്നതല്ലേ, എനിക്കറിയാം.
നീ പോയി കിടന്നോ, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ദേ സച്ചി രേവതിയെ പറഞ്ഞു വിടുക കിടക്കാനായിട്ട്. എന്നിട്ട് സച്ചി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ചന്ദ്രമതി കട്ടിലേ കയറിയിരുന്ന് കയ്യും കാലൊക്കെ ആട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. രേവതിയുടെയും സച്ചിയുടെയും റൂമിലാണ് കയറി കിടക്കുന്നത്. എന്നിട്ടാണ് ആശ തീ വലിയ ഷോയും ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രേവതി പായും തലേണയൊക്കെ ആയിട്ട് ആ മുറിയിലേക്ക് വന്നു. ഏതാണ്ട് ഈ ഒരുമാതിരി അറപ്പും വെറുപ്പോടും കൂടി ആൾക്കാരെ നോക്കുന്നത് പോലെ ചന്ദ്രമതി ഇങ്ങനെ നോക്കി, ഏതാണ്ട് സാധനം വരുന്നതെന്ന് പറഞ്ഞത് എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ ശ്രുതി എവിടെ എന്ന് ചോദിച്ചു ചന്ദ്രമതി രേവതിയോട്. അവള് ഭക്ഷണം കഴിക്കാൻ വന്നോളൂ എന്ന് പറഞ്ഞു. വരുമെന്നൊക്കെ എനിക്കറിയാം, അത് നീ പറയേണ്ട കാര്യമില്ല എന്ന് രേവതിയോട് ചന്ദ്രമതി. ഓ തലയിലെഴുത്തം, ഇവളുടെയൊക്കെ കൂടെ കിടക്കുന്നതിനേക്കാളും നല്ലത് വല്ല റെയിൽവേ പ്ലാറ്റ്ഫോമിലും ചെന്ന് കിടക്കുന്നതാണെന്നും പറഞ്ഞ് രേവതിയെ വീണ്ടും അപമാനിക്കാം. ഇവിടെ വരുന്നതിന് മുന്നേ ഒരു ബെഡ് പോലും കണ്ടു കാണില്ല. ഇവിടെ എത്തിയപ്പം മുറിയിലെ പട്ടുമെത്തയിൽ കിടന്നാലേ ഉറക്കം വരുമല്ലേടി എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. എൻ്റെ ഏഴ് അയലത്ത് നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്തവളാ എൻ്റെ അടുത്ത് കിടക്കാൻ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രവിയേട്ടനെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞു. അപ്പോൾ എനിക്ക് തീരെ വയ്യ അമ്മ, അമ്മയോട് ഏറ്റുമുട്ടാനൊന്നും അല്ല ഞാൻ വന്നത്, ഉറങ്ങാനാ വന്നതെന്ന് രേവതി അന്നേരം പറഞ്ഞു. എന്നെ ഒന്ന് ഉറങ്ങാൻ വീട് എന്ന് രേവതി പറയുമ്പോൾ ഓഹ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ചന്ദ്ര. ആ ഒരു സമയത്ത് രേവതി അവിടെ പായൊക്കെ വിരിച്ചു, തലയെണ്ണയൊക്കെ വിരിച്ചു. അപ്പോൾ ഞാൻ അമ്മയുടെ പട്ടുമെത്തയിലൊന്നും കിടക്കുന്നില്ല, എനിക്കെന്നും നിലത്ത് പാ വിരിച്ച് കിടന്നു തന്നെയാണ് ശീലം, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാവെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അമ്മയുടെ പട്ടുമെത്തയൊന്നും എനിക്ക് വേണ്ടാന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ചന്ദ്ര അന്നേരം രേവതി ഒരു വക നോട്ടവും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി അവിടെ കിടന്നു. ചന്ദ്രമതി എന്നിട്ട് എന്തോ ഇങ്ങനെ അറപ്പുള്ള ജന്തുക്കളെ നോക്കുന്നത് പോലെ രേവതി നോക്കുക കേട്ടോ. എന്നിട്ട് അവിടെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ അച്ഛനും സുധിയും കൂടെ കിടക്കുന്നു. അപ്പോൾ സച്ചി പായും തലേണയായിട്ട് വന്നു. ആ സച്ചി മോനെ വാടാ, നീ കട്ടിലേക്ക് കിടക്കാൻ പറഞ്ഞു, നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ച് കിടക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സുധി, അച്ഛാ എങ്ങനെയാ അച്ഛാ മൂന്ന് പേര് ഇവിടെ കിടക്കുന്നേ, കംഫർട്ടബിൾ ആയിട്ട് കിടക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. എടാ അത് പിന്നെ അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ താഴെ കിടന്നോളാന്ന് പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ താഴെ കിടന്നോളാം, നീ ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. അതൊന്നും വേണ്ട അച്ഛാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് എവിടെ കിടന്നാലും ഉറങ്ങാൻ കഴിയുമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അച്ഛാ ഫ്രീ ആയിട്ട് അവിടെ കിടന്നു, ഞാൻ ഇവിടെ കിടന്നോളാമെന്ന്. അച്ഛാ ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് സുധി അന്നേരത്തേക്കും ഉറക്കം കഴിഞ്ഞു. അങ്ങനെ അവർ അവ മുറിയിൽ കിടന്നു. ഈ സമയത്ത് നിങ്ങളാരും കൂർക്കം വലിക്കില്ലല്ലോ അല്ലേ? കൂർക്കം വലി കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. മുൻപ് അച്ഛൻ നന്നായിട്ട് കൂർക്കം വലിക്കുമായിരുന്നു, അതുകൊണ്ടാ ചെറിയ പ്രായത്തിലേ ഞാൻ അച്ഛനോടൊപ്പം കിടക്കാൻ വരാതിരുന്നതെന്ന് സുധി പറയാ. എടാ നിന്നെ പോലെ പാർക്കിൽ കിടന്ന് ഉറങ്ങിയിട്ടല്ല അച്ഛൻ വന്നിരുന്നത്, ഉം നന്നായി ജോലി ചെയ്ത് ക്ഷീണിച്ചിട്ടായിരുന്നു അച്ഛൻ വന്ന് കിടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ചിലപ്പോൾ കൂർക്കമൊക്കെ വലിച്ചെന്നിരിക്കുമെന്ന കാര്യം സച്ചി ഇങ്ങനെ സുധിയോട് പറഞ്ഞു. എന്നിട്ട് സുധി ചമ്മിക്കിടക്കുന്നത് കണ്ടു നോക്കിയിട്ട് ദേ അച്ഛൻ ഇവൻ പറയുന്നൊന്നും കേൾക്കാൻ നോക്കണ്ട, അച്ഛൻ നന്നായിട്ട് കൂർക്കം വലിച്ചുറങ്ങിക്കോളാൻ പറഞ്ഞു സച്ചിയെ. അപ്പോൾ സുധി, എടാ ഇപ്പം ഞാനങ്ങനെ കൂർക്കം വലിക്കാറൊന്നും ഇല്ലടാ, ഇനി അഥവാ കൂർക്കം വലിച്ചാൽ അച്ഛാ വായിലും മൂക്കിലും തുണി കുത്തി തിരികണമെന്നാണോ അച്ഛാ പറയാൻ വന്നതെന്ന് ചോദിക്കുക സുധിയെ. അച്ഛാ അച്ഛനിവൻ കൊല്ലുമല്ലോ എന്ന് പറഞ്ഞു സച്ചി. എൻ്റെ പൊന്നുമോനെ നീ അങ്ങനൊന്നും ചെയ്തേക്കല്ലേടാ, അയ്യോ എന്നും പറഞ്ഞ് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ദാ നീ ഇങ്ങനെ ചെറുതായിട്ട് എന്നെ ഒന്ന് തട്ടിയാൽ മതി, പിന്നെ ഞാൻ കൂർക്കം വലിക്കില്ല, അപ്പൊ കൂർക്കം വലി നിർത്തുമെന്ന് രവിയേട്ടൻ പറഞ്ഞു. ആ അതേതായാലും കൊള്ളാം എന്നും പറഞ്ഞ് സുധി ഇങ്ങനെ കിടക്കുക.
സച്ചിയാണെങ്കിൽ അവരുടെ കട്ടിലിൻ്റെ താഴെ പായിലും കിടക്കുന്നു. എന്തായാലും സുധി നല്ല ഉറക്കത്തിലേക്ക് പോകുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചി ചാടി എന്നിട്ട് അച്ഛാ അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചു. സുധി അന്നേരം നോക്കുക കേട്ടോ. അല്ല അച്ഛൻ ഓർമ്മയുണ്ടോ അച്ഛാ, ചെറുപ്പത്തിലെ ഈ ഇടിയും മഴയൊക്കെയുള്ള രാത്രികളിൽ ഇവൻ പേടിച്ച് കരയും. ആര്, ഞാനോ, എപ്പോ എന്നും പറഞ്ഞ് സുധിയെ ഉറക്കാതിരിക്കാനാണ് നമ്മൾ സച്ചി ഓരോ പരിപാടികൾ ഒപ്പിക്കുന്നത്. അപ്പോൾ ഓ നീ എന്തിനാടാ ഇപ്പൊ ഇതൊക്കെ പറയാൻ നിൽക്കുന്നത്, മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങാൻ നോക്കടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എടാ സച്ചി കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു അച്ഛൻ. അച്ഛാ ദേ ഇവന്റെ പേടി മാറ്റാനായിട്ട് നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് ഹാളിൽ പാ വിരിച്ചു കിടക്കും. അപ്പോ അച്ഛൻ ഓരോരോ കഥകൾ പറയും. അച്ഛൻ അതൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു സച്ചി. ആ ആ കാലമൊക്കെ മറക്കാൻ പറ്റുന്നതാണോടാന്ന് ചോദിച്ചു അന്നേരം അച്ഛനെ. അന്ന് പറഞ്ഞതുപോലത്തെ ഒരു കഥ അച്ഛനിപ്പോ പറയാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോ എടാ എനിക്ക് രാവിലെ ഷോപ്പ് തുറക്കണം, എനിക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞു. കഥ കേൾക്കണം നട്ടപ്പാതിരക്ക് കിടന്നുറങ്ങടാ അവൻ്റെ ഒരു കഥ എന്നും പറഞ്ഞു സുധി ഒച്ച വെക്കുമ്പോ ഒന്ന് പാടാ അവിടെ നിന്നും പറഞ്ഞു സച്ചി. അച്ഛാ അന്നത്തെ പോലെ ഒരു കഥ പറഞ്ഞു അച്ഛാ, പറ അച്ഛാ എന്നും പറഞ്ഞു സച്ചിയെ. അച്ഛൻ ആ കഥ പറയുന്നത് കേട്ട് എനിക്ക് ഉറങ്ങണം അച്ഛാ, എനിക്ക് കഥ പറഞ്ഞതാ അച്ഛാ എന്നും പറഞ്ഞു നമ്മുടെ സച്ചി. എടാ വർഷം കുറെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എനിക്ക് ആ കഥകളൊന്നും ഓർമ്മയില്ല എന്ന് രവിയേട്ടൻ പറഞ്ഞു. എന്നാലേ എന്നാ ഞാൻ അച്ഛനൊരു കഥ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അച്ഛനത് കേൾക്കുമല്ലോ അല്ലേ? ആ നീ പറഞ്ഞോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോ ഓ അച്ഛാ ദേ അച്ഛൻ ഇവനെയും കൊണ്ട് പുറത്തേക്ക് ചെല്ല്, ഇവൻ പറയുന്ന കഥകളൊക്കെ കേട്ട് കഥയും പറഞ്ഞ് ഉറക്കം വരുമ്പോ വന്ന് കിടന്നുറങ്ങിയാൽ മതി, ഞാനൊന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ അച്ഛാന്ന് സുധി. ഞാനിവിടെ ഇരുന്ന് തന്നെ കഥ പറയും, നിനക്കെന്താടാന്ന് ചോദിച്ചു സച്ചി. ഞാനേ ഒരു മിനിറ്റ് ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ആലോചിക്കാൻ തുടങ്ങും. ആ ഹാ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് ചാടി എഴുന്നേറ്റു. അച്ഛാ കഥ കിട്ടി കഥ കിട്ടി എന്ന് പറഞ്ഞു. എടാ സച്ചി എനിക്കൊന്ന് ഉറങ്ങണോടെ, എനിക്ക് രാവിലെ ജോലിക്ക് പോകേണ്ടതാടാ, എടാ നീയും കഥ കേൾക്കണമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. കഥയിലെ നായകൻ നിന്നെ പോലെ ഒരു ക്യാരക്ടറാന്ന് പറഞ്ഞു. എന്നെ പോലത്തെ ക്യാരക്ടറോ? അതാരാ അങ്ങനെ ഒരാള്? ആ കാക്ക. ഓ കാക്കയുടെ കഥയാണോ നീ പറയാൻ പോകുന്നത്? അത് ഈ ലോകത്ത് എല്ലാവർക്കും അറിയാവുന്ന കഥയാ. അച്ഛാ കാക്കയുടെ കഥയും കൊണ്ട് വന്നിരിക്കുക നട്ടപ്പാതിരിക്ക്, വാ അടച്ചു കിടന്ന് ഉറങ്ങാൻ നോക്കടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധി പറയുമ്പോൾ നമ്മുടെ സച്ചി വേണ്ടെങ്കിൽ വേണ്ട എന്നും പറഞ്ഞ അവിടെ കിടക്കാം. അപ്പൊ ഏത് കഥയാണ് ഞാൻ പറയണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ എടാ സുധി എന്നും പറഞ്ഞൊരു വിളി. സുധി ഒന്ന് പതുക്കെ മയങ്ങി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എടാ കാക്കയുടെ കഥ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാ, എത്രയോ വർഷം മുൻപ് തന്നെ എല്ലാവരും പറയുന്ന കഥയാണെന്ന് നിനക്കറിയാമോ? ആ കഥയിലെ വിഷയം ഏ കാലത്തും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കഥ ഇപ്പൊ പറയുന്നത് രണ്ടുപേരും കേൾക്കണമെന്ന് പറഞ്ഞു സുധി സച്ചി. അപ്പോൾ ഇവൻ വീണ്ടും തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞു സുധി അന്നേരം അവിടെ കിടക്കുക. ഇവനെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് സുധിക്ക് ഭയങ്കര കലിപ്പ്. അന്നേരത്തേക്കും അച്ഛാ അച്ഛാ ഞാൻ കഥ പറയുന്നത് കേൾക്ക അച്ഛാ, ആ ഞാൻ കേട്ടോളാം, നീ പറയോളാം പറഞ്ഞോളാം പറഞ്ഞു അച്ഛൻ. ആ സമയം പണ്ട് പണ്ട് ഒരിടത്തൊരു അച്ഛമ്മയുണ്ടായിരുന്നു എന്നും പിന്നെ അവർ മക്കളെയെല്ലാം നല്ല രീതിയിൽ വളർത്തി വലുതാക്കി നല്ല ഗോൾഡ് പോലത്തെ മനസ്സാണ് ആ അച്ഛമ്മയ്ക്കുള്ളതെന്നും എൻ്റെ അച്ഛൻ്റെ മനസ്സ് പോലെ തന്നെയാണതെന്നൊക്കെ പറഞ്ഞ് സച്ചി കഥ എങ്ങ് പറയാൻ തുടങ്ങി. അച്ഛൻ അന്നേരത്തേക്കും പതുക്കെ മയങ്ങി. അപ്പോഴേക്കും തട്ടി വിളിച്ചിട്ട് അച്ഛൻ ഞാൻ പറയുന്ന കഥ കേൾക്കുന്നില്ലെന്ന് ചോദിച്ചു. ആ പറഞ്ഞോ നീ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് സുധിയാണെങ്കിൽ ഇങ്ങനെ ഓന്നും പറഞ്ഞ് കലിപ്പിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അച്ഛമ്മ കഷ്ടപ്പെട്ട ഒരു ദിവസം കുറേ നെയ്യപ്പം ഉണ്ടാക്കി. ആ നെയ്യപ്പം കാക്ക എടുത്തുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ കാക്ക നെയ്യപ്പം കട്ടുകൊണ്ട് പോയ കഥയാടാ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേടാ അത് തന്നെയാടാ ഞാൻ പറയുന്നേ. അങ്ങനെയുള്ള അച്ഛമ്മയുടെ സ്നേഹം നിറഞ്ഞ നെയ്യപ്പമാണ് ആ കാക്ക എടുത്തുകൊണ്ട് പോയതെന്നും പറഞ്ഞ് അച്ഛമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ നെയ്യപ്പം വലിയ ബുദ്ധിശാലിയാണെന്ന് കരുതുന്ന ഒരു കള്ളൻ കാക്ക കൊത്തിയെടുത്ത് പറന്നുപോയി. കാക്ക ആ നെയ്യപ്പം മോഷ്ടിച്ചെന്ന്. അപ്പോഴേക്കും ദേ സുധിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ പണ്ട് സംഭവിച്ച ആ ഒരു കഥ, ഒരു കാര്യങ്ങൾ കഥയുടെ രൂപത്തിൽ നമ്മുടെ സച്ചി പറയുവാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും സുധിയുടെ മൈൻഡ് മാറാൻ തുടങ്ങി, രവിയേട്ടൻ്റെ മൈൻഡും മാറി. ആ നിന്നെ പോലെ തന്നെ പഠിച്ച കാക്കയാണെന്നൊക്കെ പറയും. അപ്പം നമ്മുടെ സച്ചിയെ ഇത് കേട്ടപ്പോൾ രവിയേട്ടൻ സുധിയുടെ നേരെ ഒരു നോട്ടം. അൻപത് ലക്ഷം രൂപ വരുന്ന നെയ്യപ്പമാണ് ആ കാക്ക കൊണ്ടുപോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ കഥകൾ ഓരോന്നെടുത്തിടുന്നു. അപ്പോൾ അച്ഛാ ഇതൊക്കെ അച്ഛൻ കേൾക്കുന്നില്ലേന്ന് ചോദിച്ചു. എടാ സച്ചി ഇപ്പം എന്തിനാടാ നീ കഥ പറയുന്നതെന്ന് ചോദിച്ചു. കിടന്നുറങ്ങാൻ നോക്കാനും പറഞ്ഞ് സുധി സച്ചിയെ കൊണ്ട് അച്ഛൻ പറയിപ്പിക്കാതിരിക്കാൻ നോക്കാം. കേക്കച്ഛാ ഞാൻ കഥ മുഴുവനും പറയട്ടെ, എനിക്ക് മനസ്സിലായി എന്ന് രവിയേട്ടൻ പറയുമ്പോൾ ആ പൈസയും കൊണ്ട് അൻപത് ലക്ഷം ഒരു അല്ല ആ നെയ്യപ്പവും കടിച്ചു പിടിച്ച് കാക്ക മരത്തിലിരിക്കുമ്പോഴേ അതുവഴി ഒരു പെണ്ണ് വന്നു. അപ്പൊ ആ ഒരു കിളി വന്നു. ആ കിളി ഈ കാക്കയെക്കുറിച്ച് കുറേ പുകഴ്ത്തി പറഞ്ഞു. നീ എൻ്റെ ജീവനാണ്, അത്രയ്ക്ക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ എനിക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ. ആ പെണ്ണ് ശേ അല്ല ആ ആ കിളി പറഞ്ഞേ, ഓ സുധിയാണെങ്കിൽ പെട്ട് കിടക്കുക. കിളി അങ്ങനെയൊക്കെ പറഞ്ഞ സന്തോഷത്തിലും എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I love you എന്നൊക്കെ കാക്കയും പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലേ എന്നും പറഞ്ഞ് തലയും പൊത്തിപ്പിടിച്ച് സുധി ഇങ്ങനെ കിടക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അവിടെ നിന്ന് കാക്ക കരയുന്ന ഒച്ച കേൾപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ കാ ആ കഥയും ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ സച്ചി അവനെ അവിടെ ഇട്ട് ശരിക്കും ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവൻ കാണിച്ചത് ആ പാവ അച്ചമ്മയോട് കാണിച്ച വലിയ ചതിയാണ്, ചതിച്ചാണ് നെയ്യപ്പം കൊണ്ടുപോയത്. അല്ലല്ലല്ല കാക്ക അൻപത് ലക്ഷം രൂപ കൊണ്ടുപോയതെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ കിടന്ന് അവിടെ ഇവിടെയും തൊടാതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കാക്കയ്ക്ക് ദൈവം കൊടുത്ത ശിക്ഷ അതെന്ന് പറയുമ്പം അച്ഛാ എനിക്ക് നാളെ ജോലിക്ക് പോകണം, ഇവനോടൊന്ന് കിടന്ന് ഉറങ്ങാൻ പറ അച്ഛാന്ന് പറഞ്ഞ് സുധി വീണ്ടും അച്ഛ വെക്കുന്നു. എടാ പൊന്നുമോനെ സച്ചി നീ ഒന്ന് കിടന്ന് ഉറങ്ങടാ, അവനൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പോഴേക്കും സച്ചി കാ കാന്ന് പറഞ്ഞ് നടക്കുന്ന കാറാൻ തുടങ്ങി. നിർത്തടാ, ഇവനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ അച്ഛാന്നും പറഞ്ഞ് സുധി പറയുമ്പം സച്ചി നീ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു അച്ഛൻ. ഈ സമയത്ത് നമ്മുടെ സച്ചി എഴുന്നേറ്റ് അങ്ങനെ ഇരിക്കാം, ആ എന്തേലും ആട്ടെ. അപ്പോൾ ഇവൻ എന്താ അച്ഛൻ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ എടാ അവൻ എപ്പോഴും പറയുന്ന കഥ അവൻ വേറെ ഒരു രീതിയിൽ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, നീ അതൊരു തമാശയായിട്ട് എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അവൻ്റെ ഒരു തമാശ, നട്ടപ്പാതിരയ്ക്ക് കാക്കയുടെയും പൂച്ചയുടെയും കഥ പറയുന്നതാണോ തമാശ എന്നും ചോദിച്ചുകൊണ്ട് സുധി കിടന്ന് ഒച്ച വയ്ക്കുക. അങ്ങനെ എന്തായാലും അവൻ്റെ ഉറക്കം കളഞ്ഞ് ഇങ്ങനെ നമ്മുടെ സച്ചി അടുത്ത കാര്യം ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.